Welcome back. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ള പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്, mango puttu. ഇത് രണ്ട് രീതിയിൽ നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. ഇപ്പം മാങ്ങ കിട്ടുന്ന സീസണൊക്കെ ആകുമ്പം ഈ ഒരു രീതിയിലൊന്ന് പുട്ട് ട്രൈ ചെയ്ത് നോക്കാം. ഇതിന് നമുക്ക് പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമൊന്നുമില്ല, വളരെ ടേസ്റ്റാണ്. ഇങ്ങനെ തന്നെ കഴിച്ചാൽ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കിയിട്ടില്ല എങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം എങ്ങനെയാണ് ഈ ഒരു മാങ്ങ മാംഗോ പുട്ടിൻ്റെ റെസിപ്പി ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പുട്ട് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് പുട്ട് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ മാങ്കോ മിക്സ് ചെയ്യാത്ത രീതിയിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ സാധാരണ പുട്ട് കുഴക്കുന്ന പോലെ നോർമൽ വാട്ടറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പുട്ട് കുഴച്ചെടുക്കാം. സാധാരണ രീതിയിൽ തന്നെയാണ് പുട്ട് കുഴക്കുന്നത്. അപ്പം ഇത് ഓരോ പുട്ടിന് ഓരോ ബ്രാൻഡിനും വെള്ളത്തിൻ്റെ അളവ് ഓരോ വ്യത്യസ്തമായിട്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ എന്തോ എത്ര വെള്ളം ആവശ്യമുണ്ടോ ആ രീതിയിൽ പുട്ടൊന്ന് നനച്ചു കൊടുക്കുക. പുട്ടൊരു പുട്ടിൻ്റെ വെള്ളം കുറഞ്ഞു പോയാൽ നമ്മളിത് ഉണ്ടാക്കുമ്പോൾ പൊടിഞ്ഞു പോവും. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് നമ്മളിങ്ങനെ ഒന്ന് കുഴച്ച് കഴിഞ്ഞൊന്ന് ഇങ്ങനെ പിടിച്ചെടുക്കുമ്പോൾ എന്താ പറയുക, ഇങ്ങനെ ഒന്ന് ഈ ഒരു കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കുമ്പം നല്ല കട്ടി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ ആ സമയം അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പിടിച്ചു പോകുമ്പോൾ നല്ല നല്ല രീതിയിൽ തന്നെ വരികയാണെങ്കിൽ ഇത് കറക്റ്റായിട്ടുണ്ട്. അഥവാ വെള്ളം ഒരുപാട് കൂടുതലാണെങ്കിൽ നമുക്കറിയാമല്ലോ, നല്ല വാട്ടറി കൺസിസ്റ്റൻസി കൂടുതലായിരിക്കും. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഇങ്ങനെ കുറച്ച് വളരെ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇപ്പം ഇങ്ങനെ ഇടാൻ താല്പര്യമില്ലെങ്കിൽ ഇടണ്ട, പക്ഷേ ഇങ്ങനെയും കൂടി ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം തേങ്ങയും കൂടി ഇട്ടിട്ട് നമുക്കിതൊരു പത്ത് മിനിറ്റോളം നമുക്കിതൊന്ന് ഇങ്ങനെ ഒന്ന് കട്ടിയായിട്ട് ഇങ്ങനെ ഒന്ന് ഒരു സൈഡിൽ ഇങ്ങനെ ഒന്ന് പൊത്തി വെക്കാം. അപ്പം അങ്ങനെയാണെങ്കിൽ, കാരണം ഈ ഒരു പുട്ട് ഈ ഒരു പുട്ടിൻ്റെ പൊടിക്ക് നമുക്ക് നല്ലതുപോലെ വെള്ളം അബ്സോർബ് ആവും. അപ്പോൾ അത് കുറച്ചും കൂടി കഴിയുമ്പം ഈ ഒരു രീതിയിൽ തന്നെ, അല്ലെങ്കിൽ വെള്ളം കുറച്ച് കുറവുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഇതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേ ഞാനിവിടെ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് രണ്ട് രണ്ട് സൈസ് പുട്ടുണ്ടാക്കാൻ വേണ്ടിയാണ് എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു മാങ്ങ തന്നെ മതിയാവും. അല്ലെങ്കിൽ ഓരോരുത്തരുടെ എത്ര പുട്ടുണ്ടാക്കുന്നു ആ രീതിയിൽ എടുക്കുക. അപ്പോൾ ഞാനെല്ലാം തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയൊരു ക്യൂബ്സായിട്ടാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്, ഒരുപാട് വലുതായിട്ടല്ല. അപ്പം ഈ ഒരു രീതിയിൽ തന്നെ നല്ല പഴുത്ത മാങ്ങ, നാരില്ലാത്ത മാങ്ങ വേണം എടുക്കാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തൊട്ട് കുറച്ചൊന്ന് ജസ്റ്റ് നോക്കാം. അപ്പോൾ ഇതേ ഇപ്പം നല്ല നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. കുറച്ചുകൂടി വെള്ളം ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ പിടിച്ച് നോക്കുമ്പം പൊട്ടിപ്പോകാത്ത രീതിയിൽ വേണം വരാൻ വേണ്ടി. കണ്ടോ, ഇതേ പൊട്ടി പോ പോകുന്നില്ല. അപ്പോൾ വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചാൽ, വെള്ളം കുറഞ്ഞു പോയാൽ പുട്ടുണ്ടാക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പോവും. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി നോക്കുക. കണ്ടോ, ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ടൈമിൽ ഞാനിവിടെ പുട്ടുകണയിൽ വെള്ളം ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ കുറച്ച് മാംഗോ എടുത്തിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് തേങ്ങ ആവശ്യമായ ഇതിലേക്ക് ആവശ്യമായ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത് കൂടി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. കാരണം കാരണം ഇതിൽ നമുക്കിനി കറിയുടെ ആവശ്യമൊന്നും ഇല്ല. ആ ഈ ഒരു മാങ്ങ തന്നെ നമ്മൾ സാധാരണ പഴം കഴിക്കുന്ന പോലെ തന്നെ ഈ മാങ്ങ കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പം തേങ്ങയും കൂടി ഇടുമ്പോൾ ഇടുമ്പോൾ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഏലക്ക ജീരകത്തിൻ്റെ വേണമെങ്കിൽ ജീരകം കൂടി ഇടാം, ഏലക്കാപ്പൊടി ഇടാൻ മറക്കരുത്. അപ്പം നമ്മളിവിടെ പുട്ട് പുട്ട് കണ അവിടെ ആവി വെള്ളം വരാൻ വെള്ളം ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പുട്ടുകുറ്റിയിലേക്ക് നമുക്ക് ആദ്യം തന്നെ കുറച്ച് ആ മാങ്ങയുടെ മിക്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് നമ്മുടെ പൊടി നമ്മൾ രണ്ട് സെക്ഷനായിട്ടാണെങ്കിൽ രണ്ട് സെക്ഷനായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് പകുതിയാകുമ്പോൾ അതിലേക്ക് ബാക്കി മാങ്ങയുടെ മിക്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഏകദേശം ഇത് ഒരു പകുതിയോളം ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാങ്ങയുടെ മിക്സും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ നമുക്കിത് ആയി വന്ന് മാങ്ങയോട് മിക്സ് മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇനി നിങ്ങൾക്ക് എന്താ പറയുക, മൂന്ന് സെക്ഷനായിട്ട് വേണമെങ്കിൽ മൂന്ന് സെക്ഷനായിട്ട് തന്നെ എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ രണ്ടായിട്ടാണ് എടുക്കുന്നത്. ദേ മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള പുട്ടുപൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ബാക്കി ഫില്ലാക്കാം. അപ്പോൾ അതേ ബാക്കി ഞാനിവിടെ രണ്ട് സെക്ഷനായിട്ട് ഫില്ലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഇതിലേക്ക് ഇതിൻ്റെ മേളിൽ കുറച്ച് മാങ്ങയുടെ മിക്സും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഗ്യാപ്പിട്ട് വേണം കേട്ടോ, ഫുള്ളായിട്ട് നമ്മളെപ്പോഴും നിറക്കരുത്. കുറച്ച് ആ മാങ്ങയുടെ മിക്സ് ഇടാൻ വേണ്ടി ഗ്യാപ്പിട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ ബാക്കി കുറച്ച് മാങ്ങയുടെ മിക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അളവിൽ നമുക്ക് രണ്ട് പുട്ടുകുറ്റി തയ്യാറാക്കാവുന്നതാണ്. ഇപ്പം എൻ്റെ പുട്ടുകുറ്റി ഒരുപാട് വലുതല്ല, അതുകൊണ്ടാണ് രണ്ട് ഒരു കപ്പ് പൊടിയിൽ രണ്ട് സെക്ഷൻ രണ്ട് പുട്ടുകുറ്റി തയ്യാറാക്കാം. അപ്പോൾ ദേ ഇവിടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് പുട്ടുകുറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് മറ്റേ വേറൊരു പുട്ട് തയ്യാറാക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടി ഞാനിവിടെ മിക്സിയിൽ തന്നെയാണ് എടുക്കുന്നത്. അപ്പം മാ മാങ്ങയുടെ ഒരു ജ്യൂസ് തയ്യാറാക്കണം. അപ്പം നമുക്ക് ജ്യൂസ് സെക്ഷൻ സെപ്പറേറ്റ് ആയിട്ട് എടുക്കണ്ട, അതുകൊണ്ട് തന്നെ ഈ ഒരു മിക്സിയിലോട്ടിട്ടും അരിപ്പൊടിയും മാങ്ങോയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ മാംഗോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പൾസ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒരു പൾസ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ അതേ നന്നായിട്ട് പൾസ് ചെയ്ത് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല രീതിയിൽ തന്നെ പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ഇതുപോലെ തന്നെ നമ്മളിങ്ങനെ പിടി പിടി പിടിക്കുമ്പം പൊടിയാത്ത രീതിയിൽ വന്നാൽ അതൊരു കറക്റ്റ് പാകമായിട്ടുണ്ട്, പെർഫെക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അഥവാ പൊടിഞ്ഞു പോവുകയാണെങ്കിൽ ഒന്ന് രണ്ട് മാങ്ങയുടെ പീസ് കൂടി ഇട്ട് കൊടുക്കാം. അഥവാ കൂടി പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഈ ഒരു ടൈമിൽ നമുക്കിവിടെ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ പുട്ടുകുറ്റിയിൽ നിന്ന് ആവിയൊക്കെ വന്നിട്ടുണ്ട്. അത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ദേ നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. കറക്റ്റ് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് പൊടി നല്ല രീതിയിൽ നനഞ്ഞ് വന്നില്ലെങ്കിൽ അത് പൊടിഞ്ഞു പോവും. അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മാങ്ങ മിക്സ് ചെയ്തിട്ടുള്ള പുട്ട് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ചിരട്ടപ്പുട്ടാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇത്തിരി കൂടുതൽ ഇട്ട് കൊടുക്കുന്നുണ്ട്, കാരണം ഇതിനും നമുക്ക് പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമില്ല ഇല്ലാത്തതുകൊണ്ട് തേങ്ങ ഇത്തിരി കൂടുതൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് പുട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയാണോ ഇഷ്ടം ആ രീതിയിൽ തയ്യാറാക്കാവുന്നതാണ്. ഇപ്പം മാംഗോ മിക്സ് ചെയ്തിട്ടും അത് കഷ്ണങ്ങളായിട്ടും ഏത് രീതിയിൽ വേണമെങ്കിലും തയ്യാറാക്കാം. അതാണ് ഞാൻ രണ്ട് രീതിയിൽ കാണിക്കുന്നത്. അപ്പോൾ ദേ ഇത് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഞാൻ കുക്കറിൽ വെള്ളം ആവി കയറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവി വന്നപ്പോൾ ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു ഇത് ആവി വരുന്നവരെ ഇതൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം ഇത് രണ്ട് രീതിയിൽ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് തയ്യാറാകുന്നതാണ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയപ്പോൾ തന്നെ നമ്മളുടെ ആവിയൊക്കെ നന്നായിട്ടൊന്ന് വന്ന് പുട്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ അതേ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കണ്ടു, ഒട്ടും പൊടിയാതെ തന്നെ നല്ല രീതിയിൽ തന്നെ രണ്ട് പുട്ടും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആദ്യത്തെ പുട്ട് നമ്മൾ എന്താ പറയുക, മാങ്ങോ കഷ്ണങ്ങളായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അത് ഇപ്പോൾ ഫ്രഷ് മാംഗോ കൂടെ കുറച്ചും കൂടി എടുത്തിട്ട് നമുക്ക് അതിൽ മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇപ്പോൾ രണ്ടാമത്തേൽ നിങ്ങൾക്ക് അഥവാ ഇനി എന്തെങ്കിലും വേണമെങ്കിൽ പപ്പടം കൂട്ടി കഴിക്കാവുന്നതാണ്. പപ്പടത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും പപ്പടം ആവശ്യമുണ്ടെങ്കിൽ പപ്പടം കൂട്ടി കഴിക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ ആദ്യം ഉണ്ടാക്കിയതിൽ നിന്ന് ആ മാ നമ്മളെങ്ങനെയാണോ പഴം കൂട്ടി കഴിക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെയാണ്, അതിനേക്കാളും ടേസ്റ്റ് തന്നെ എന്ന് തന്നെ പറയാം. അപ്പം ഈ ഒരു രീതിയിൽ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you thank you for watching.